ബ്യൂട്ടി പാർലർ ഓണേഴ്സ് സമിതിയുടെ പാലക്കാട് ജില്ലാതല ഓണാഘോഷം ഗസാല ഓഡിറ്റോറിയത്തിൽ നടന്നു.
പാലക്കാട് സഹകരണ അർബൻ ബാങ്ക് ചെയർമാൻ ടി.കെ. നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ ജില്ലയിൽ ബ്യൂട്ടീഷ്യൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ പ്രത്യേകമായി കണ്ട് അവരെ ഒരു കൈപിടിച്ചുയർത്തുന്ന നിലയിൽ അന്ന് ഇടപെടൽ നടത്തിയിരുന്നതൊക്കെ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. കാരണം വ്യാപാരി വ്യവസായി സമിതി എന്ന നിലയിൽ ബ്യൂട്ടീഷ്യൻ സംഘടനയുടെ പുറകിൽ സമിതി ഉണ്ട് എന്നത് പറഞ്ഞതിനോടൊപ്പമാണ് ഇന്ന് ഇന്ത്യയിലെ തന്നെ പ്രധാന തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ നേതാവും അതിന്റെ സംസ്ഥാന നേതാവും കൂടിയായിട്ടുള്ള ടി.കെ. നൌഷാദ് MLA, ex MLA പറഞ്ഞൊരു വാക്ക് നമ്മുടെ ഓർമ്മയിലുണ്ടാവും. എന്താവശ്യത്തിനും ആ പ്രസ്ഥാനവും അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന പൊതുപ്രസ്ഥാനവും നമ്മളോടൊപ്പമുണ്ട് എന്നൊരു വാഗ്ദാനം കൂടി നമുക്കിന്ന് തന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണം നേരത്തെ സൂചിപ്പിക്കപ്പെട്ട പോലെ തന്നെ പട്ടിണിയും പരിവട്ടവും ഇല്ലാത്തൊരു ഓണമായിരുന്നെങ്കിൽ ഇന്നത്തെ ഓണാഘോഷം ബ്യൂട്ടി പാർലർ സംഘടനയെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഒരു സമ്മാനം കൂടി കിട്ടിയതിന് തുല്യമായ ഒരു അവസ്ഥയിലാണ്.
ബ്യൂട്ടി പാർലർ ഓണേഴ്സ് സമിതി പ്രസിഡന്റ് രശ്മി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി റെജില മോഹൻ, വ്യാപാരി വ്യവസായി സമിതി നേതാവ് മനോജ്, മെർക്കന്റൈൽ ബാങ്ക് സെക്രട്ടറി ബഷീർ, സ്മിത ശ്രീനിവാസൻ, രാജേഷ് കവിത, കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ബ്യൂട്ടി പാർലർ രംഗത്തുള്ള മുടിമാലിന്യ പ്രശ്നങ്ങൾ, ലൈസൻസ് തടസ്സം തുടങ്ങിയ പ്രശ്നങ്ങൾ കമ്മിറ്റി അംഗം ലതാ ശിവദാസ് വിവരിച്ചു. UTV news, Palakkad.